ആ, സാരംഗ്, ഇപ്പം ഡി എൻ എ പരിശോധന ആ നടപടികൾ ആരംഭിച്ചോ? സാമ്പിൾ ശേഖരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചോ?
ആര്യ, നിലവിൽ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇനി ഇങ്ങോട്ടേക്ക് ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ എത്തേണ്ടതായുണ്ട്. അതുപോലെ മഞ്ചേശ്വരം എം എൽ എ ആയിട്ടുള്ള എ കെ എം അഷ്റഫ് ഈ ദൗത്യത്തിന്റെ ആദ്യഘട്ടം തൊട്ട് തന്നെ സജീവമായി കേരളത്തിന്റെ പ്രതിനിധിയായി ഈ ഒരു മിഷന്റെ ഭാഗമായി നിന്ന ആളാണ്. അദ്ദേഹം കൂടി കാർവാർ മെഡിക്കൽ കോളേജിലേക്ക് എത്തേണ്ടതുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം എത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് കാർവാർ മെഡിക്കൽ കോളേജിലെ മോർച്ചറിയാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഇവിടെ നടപടികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഡി എൻ എ സാമ്പിൾ സാമ്പിളുകൾ മൃതദേഹ ഭാഗത്തിൽ നിന്നും ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് ഹുബ്ബള്ളിയിലെ റീജിയണൽ ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് അയക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുടുംബാംഗങ്ങൾക്കും അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് മൃതദേഹ ഭാഗങ്ങൾ ഡി എൻ എ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ നേരിട്ട് അയക്കുമോ, അല്ലെങ്കിൽ റിസൾട്ട് വരുന്നത് വരെ ഇവിടെ മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇപ്പോഴും ചെറിയ തോതിലെങ്കിലും ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. ആര്യ.